എൻ്റെ പേര് വിൽസൺ. ഇത് എൻ്റെ ഭാര്യ വത്സമ്മ എബ്രഹാം. ഈ ആളിന് 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു ഹാർട്ടിന്. അതിൻ്റെ ഒരു ബൈപ്പാസ് നടത്തി ഒരു 1.25 കൊല്ലം കഴിഞ്ഞു. പിന്നെയും ചെസ്റ്റിന് പ്രയാസം തോന്നിയപ്പോഴത്തേക്ക് അന്വേഷിക്കാൻ തുടങ്ങി. ഓരോ സ്ഥലത്തും പോയി പരിശോധിച്ച് അവസാനം ഒരു ആൻജിയോഗ്രാം നടത്തിയപ്പം ബ്ലോക്ക് 3 എണ്ണം സജീവമായിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അതിനി ബൈപ്പാസ് മാത്രമേ അതിന് പോകാൻ വഴിയുള്ളൂ എന്ന് അവിടെയുള്ള ഡോക്ടർമാർ പറഞ്ഞു. അപ്പോൾ അതല്ല, ഇവിടെ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തത് മാറ്റാമെന്ന് ഞങ്ങളുടെ പരിചയക്കാർ വഴി അറിഞ്ഞു. ഒരു ഡോക്ടർ പ്രതാപ് കുമാറാണ് എൻ്റെ ആൾ. അദ്ദേഹത്തെ വന്ന് കണ്ടു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങളിവിടെ എത്തി. തിങ്കളാഴ്ച റൈറ്റ് സൈഡിലെ ബ്ലോക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഒരു ദിവസം ബ്രേക്ക് വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബുധനാഴ്ച ലെഫ്റ്റ് സൈഡിലെ 2 ബ്ലോക്കുകൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ഇപ്പം സ്വസ്ഥമായിട്ട് ഇരിക്കുന്നു. ട്രീറ്റ്മെൻറ്റിനെ പറ്റി അവിടെ കമ്പ്യൂട്ടറിൽ കാണിച്ചു തന്നു. ബ്ലോക്കെല്ലാം മാറിയതായിട്ട് അതിനകത്തുനിന്ന് മനസ്സിലായിട്ടുണ്ട്. മെഡിട്രീന ആശുപത്രിയിലെ സ്റ്റാഫ് എൻ്റെ സഹകരണം നന്നായിരുന്നു. ഡോക്ടർ പ്രതാപ് കുമാറിന് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുന്നു.